ഹലോ, എല്ലാവർക്കും chandhrakanthaത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയാം. നമുക്കെന്തായാലും കഥയിലേക്ക് കടക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ജഗന്നാഥൻ മഹേശ്വരനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്. അതായത് ഓഫീസിൽ നല്ല രീതിയിലുള്ള തിരിമറികൾ നടന്നിട്ടുണ്ട്, ഏട്ടൻ അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്നറിയില്ല. അപ്പോഴേക്കും മഹേശ്വരൻ ചോദിക്കുകയാണ്, എന്താ നീ എന്നെ സംശയിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജഗന്നാഥൻ പറയാണ്, സംശയിക്കുന്നതല്ല ഏട്ടാ, ഏട്ടനല്ലേ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോയിരുന്നത്, അപ്പോൾ അതിനെ സമാധാനം പറയേണ്ടതും ഏട്ടൻ തന്നെയാണല്ലോ. ഏട്ടനോടല്ലാതെ ഇതിനെക്കുറിച്ച് ഞാൻ ആരോട് സംസാരിക്കാനായിട്ടാന്ന് പറയാട്ടോ. ഇത് കേട്ടതും മഹേശ്വരൻ പറയാണ്, എന്തായാലും നിനക്ക് ഇങ്ങനത്തെ ഒരു സംശയം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പരിഹാരം കാണേണ്ടത് എൻ്റെ കടമ തന്നെയാണ്. എന്തായാലും ഓഡിറ്ററിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്, ഓഡിറ്റർ നോക്കട്ടെ, അതിൽ എന്തെങ്കിലും തരത്തിലുള്ള തിരിമറികൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണാൻ ഞാൻ തയ്യാറാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഗൗതം നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയാണ്, അച്ഛൻ അങ്ങനെ തിരിമറി നടത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അച്ഛൻ എന്തെങ്കിലും തിരിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പൈസ എത്രയാണെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തോളാന്ന് പറയാട്ടോ. അപ്പോഴേക്കും പരമേശ്വരൻ ചോദിക്കുകയാണ്, നിനക്കിപ്പോൾ സമാധാനമായല്ലോ ജഗന്നാഥ, ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചവനാണ് ഞാൻ, പക്ഷേ ഇപ്പോൾ ഇങ്ങനൊരു കാരണം പറഞ്ഞുകൊണ്ട് എന്നെ സംശയിച്ചല്ലോ, ഇതെനിക്ക് സഹിക്കാവുന്നതിനപ്പുറമാണ്. ഏട്ടാ, ഏട്ടൻ കരുതുന്നത് പോലെ ഞാൻ ഏട്ടനെ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല. ഈ കുടുംബത്തിൻ്റെ സ്വത്ത് എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതല്ലേ, അതുകൊണ്ട് ഇങ്ങനൊരു സംശയം തോന്നിയപ്പോൾ അത് ഏട്ടനോട് ഞങ്ങൾ ചോദിച്ചു എന്നുള്ളൂ. ഇത് കേട്ടതും പരമേശ്വരൻ ഒന്നും മിണ്ടാതെ അങ്ങ് കയറി പോവാട്ടോ. ആ മനുഷ്യന് വിഷമം തോന്നിയിട്ടുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഗാഥേനെയാണ്. നന്ദ ഗാഥയുടെ അടുത്തില്ലാണ്. എന്നിട്ട് പറയാണ്, ഇവിടുത്തെ ഏറ്റവും വലിയ കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും ഗാഥ ചോദിക്കുകയാണ്, ആർക്ക്? നിനക്ക് തന്നെയെന്ന് പറയാട്ടോ. അപ്പൊ ഗാഥ ചോദിക്കുകയാണ്, അതും ഇത്ര ചുരുങ്ങിയ സമയത്തിനുള്ള എങ്ങനെ എങ്ങനെ സാധിച്ചു എന്ന് ചോദിക്കാം കേട്ടോ. നീയേ ഗൗതമ I P എസിന്റെ ഒരേ ഒരു പെങ്ങളല്ലേ, അപ്പോൾ I P എസിന്റെ പെങ്ങൾക്ക് എങ്ങനെയാണ് ഒരു അഡ്മിഷൻ കിട്ടാതിരിക്കുക? നിന്റെ ഏട്ടൻ വിചാരിച്ചാലും നടക്കാത്ത കാര്യങ്ങളുണ്ടോ? നീ അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കണ്ട കേട്ടോ, എന്തായാലും അതെല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നു. അതേസമയം തന്നെ ഗാഥ പറയാണ്, അതൊക്കെ ശരിയാണ്, എന്നാലും എന്ന് പറയുമ്പോഴത്തേക്കും നന്ദ ചോദിക്കുകയാണ്, എന്നാലുന്നോ, അതിനിപ്പോൾ എന്താ, നീയേ ഗാഥ ഈ നന്ദേച്ചിയുള്ള കാലം വരെ നീ ഇന്ദിവരത്തിലെ മോളായിട്ട് തന്നെ ജീവിക്കും, അതിൽ നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാട്ടോ. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹേശ്വരനും ലക്ഷ്മിയമ്മയും കൂടെ വരികയാണ്. എന്നിട്ട് ഗാഥയ്ക്ക് ആ ഗിഫ്റ്റ് അങ്ങ് കൊടുക്കാനായിട്ട് ലക്ഷ്മിയമ്മയോട് മഹേശ്വരൻ പറയാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മിയമ്മയാണെങ്കിൽ ഗാഥയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു സ്വർണ്ണക്കമ്മലാണ് കേട്ടോ. അങ്ങനെ ഗാഥയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗാഥയോട് വെക്കുക പറയാണ്, എന്തിനിങ്ങനെ നോക്കി നിൽക്കുന്നത്, തുറക്കാൻ പറയാണ്. അപ്പോൾ ഗാഥ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ട് നന്ദ പറയാണ്, എന്തായാലും ഞാൻ തുറക്കാന്ന് പറഞ്ഞ് മേടിച്ചിട്ട് നന്ദ തുറക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ അതിലൊരു നല്ല ഭംഗിയുള്ള കമ്മലായിരുന്നു കേട്ടോ. അപ്പോൾ ലക്ഷ്മിയമ്മ പറയാണ്, എനിക്കൊരു മോളുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ നല്ല കമ്മലൊക്കെ ഇടിയിച്ച് നല്ല ഭംഗിക്ക് നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ഗാഥയെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയാണ് കണക്കാക്കുന്നത്, അതുകൊണ്ട് ഇത് മോൾ ഇടണം എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ പരമേശ്വരൻ പറയാണ്, നീ എന്തിനിങ്ങനെ നോക്കി നിൽക്കുന്നത്, നീ തന്നെ ഇടിയിച്ചു കൊടുക്കാൻ പറയാണ്. അങ്ങനെ ഗാഥയ്ക്ക് ലക്ഷ്മിയമ്മ തന്നെ കമ്മലിടിയിച്ചു കൊടുക്കുകയാണ്. ഗാഥയ്ക്കും ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ, തൻ്റെ മകളായിട്ട് ലക്ഷ്മിയമ്മ ഗാഥയെ അംഗീകരിച്ചല്ലോ. അടുത്ത സീനിൽ ഗൗതമിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഗൗതം പോവാനായിട്ട് റെഡിയാവാണ്. അപ്പോൾ അവിടേക്ക് പിങ്കി വരികയാണ്. അപ്പോൾ പിങ്കി ചോദിക്കുകയാണ്, അല്ല ഗൗതം, പോവാനായിട്ട് റെഡിയാവാണോ? ആ അതെ പോവാനായിട്ട് റെഡിയാവാന്ന് പറയുമ്പോഴത്തേക്കും പിങ്കി പറയാണ്, ആ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, എന്തായാലും താൻ പൊയ്ക്കോ, ഇപ്പോൾ എന്തായാലും വേണ്ടാന്ന് പറയാണ്, പറയണില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ ഗൗതം പറയാണ്, അല്ല പിങ്കി താൻ പറയാനുള്ളത് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയാട്ടോ. അത് പിന്നെ ഗൗതം ഇവിടെ കണക്കിലും കാര്യങ്ങളിലൊക്കെ എന്താ തിരിമറി നടന്നിട്ടുണ്ടെന്ന് ജഗന്നാഥ അമ്മാവൻ പറഞ്ഞല്ലോ, അപ്പോൾ എന്തായാലും ഒന്ന് ചെമ്പമ്മേട് വരെ പോയിട്ട് ഒന്ന് അന്വേഷിച്ചാൽ കൊള്ളാമെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറയാട്ടോ. അതേസമയം തന്നെ ഗൗതം ചോദിക്കുകയാണ്, അതെന്തിനാ ചെമ്പമ്മേട്ടിൽ പോകണേന്ന് ചോദിക്കുക കേട്ടോ. അത് പിന്നെ ചെമ്പമ്മേട്ടിൽ ചെന്നതിന് ശേഷമാണല്ലോ ഓരോരോ പ്രശ്നങ്ങളിങ്ങനെ വരുന്നത്. ഗാഥ കയറി വന്നതും എല്ലാം ചെമ്പമേട്ടിൽ പോയി വന്നതിന് ശേഷമാണല്ലോ. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണോ എന്തോ എനിക്കൊരു സംശയം തോന്നുന്നു, അതുകൊണ്ടാണ് ചെമ്പമേട് വരെ പോയി ഒന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞത്. അപ്പോഴേക്കും ഗൗതം ചോദിക്കുകയാണ്, പിങ്കിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പിങ്കി പറയാണ്, സംശയം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഡിറ്റർ പറഞ്ഞത് കണക്കിലും കാര്യങ്ങളിലും എന്തൊക്കെയോ തിരിമറി നടന്നിട്ടുണ്ടെന്നാണ്, പക്ഷേ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഗൗതം ഇതിക്ക് മുമ്പായിട്ട് എന്നോട് വല്യമ്മായി പറഞ്ഞിട്ടുണ്ടായിരുന്നു കണക്കുകളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന്. വല്യമ്മായിക്കും എന്തോ ഒരു സംശയം ഉള്ളത് കൊണ്ടിട്ടല്ലേ എന്നോട് അങ്ങനെ പറഞ്ഞത്. അപ്പം ഞാൻ ഓഡിറ്ററിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓഡിറ്റർ നോക്കിയിട്ട് പറഞ്ഞത് എന്തോ തിരിമറി നടന്നിട്ടുണ്ടെന്നാണ്, പക്ഷെ അത് വ്യക്തമായിട്ട് എന്താണ് നടന്നിരിക്കുന്നതെന്നുള്ളത് അറിയില്ല. ഈ വീട്ടിലെ സ്വത്തുകൾ എല്ലാവർക്കും ആവശ്യമുള്ളതല്ലേ, എല്ലാവർക്കും അവകാശപ്പെട്ടതല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ആ സ്വത്ത് ഒരാൾ മാത്രമായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടെന്ന് അറിയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗൗതം പറയുകയാണ്, താൻ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ അച്ഛൻ എന്തെങ്കിലും തിരിമറി നടത്തിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും പിങ്കി പറയാണ്, അതിനിപ്പോൾ വല്യമാവനാവണമെന്നൊരു നിർബന്ധവുമില്ല, ഈ വാവച്ചനാണെങ്കിലോ അവൻ ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിച്ചതാണെങ്കിലോ അങ്ങനെ ആയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗൗതം പറയാണ്, ആ നീ പറഞ്ഞത് ശരി തന്നെയാണ്, എന്തായാലും പിങ്കി പൊയ്ക്കോ, ഞാൻ എന്തായാലും ഇതിനെക്കുറിച്ചിട്ടൊന്ന് അന്വേഷിക്കാമെന്ന് പറയാം കേട്ടോ ഗൗതം. ഓഫീസിൽ ചെന്ന ശേഷം ഗൗതം വാവച്ചനെ വിളിക്കുകയാണ്. അപ്പോൾ വാവച്ചനെ വിളിച്ചിട്ട് ഗൗതം ചോദിക്കുകയാണ്, അല്ല വാവച്ച, ഈ കണക്കുകളിലും കാര്യങ്ങളിലും എന്തൊക്കെ തിരിമറി നടന്നിട്ടുണ്ടെന്ന് ഓഡിറ്റർ പറയുന്നുണ്ടല്ലോ, എന്താ സത്യാവസ്ഥ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വാവച്ചൻ പറയാണ്, അല്ല ഞാനിപ്പോൾ എന്ത് പറയാനാ, മഹേശ്വരൻ സാർ എന്ത് പറയുന്നോ അത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ എന്ന് പറയാട്ടോ. അവിടെ എന്തെങ്കിലും പൊരുത്തക്കേടുള്ളതായിട്ട് വാവച്ചന് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗൗതത്തിനോട് വാവച്ചൻ പറയാണ്, ഇല്ല സാറേ എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല, ഞാനത് ചെക്ക് ചെയ്യാറ് ഒന്നുമില്ല, പിന്നെ കുറേ സാധനങ്ങളൊക്കെ ലീസിന് കൊടുത്തിരിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗൗതം പറയണേ, ലീസിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൈസ കിട്ടേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. അതിൻ്റെ പൈസയൊക്കെ കിട്ടി സാർ, അത് എപ്പോഴേ പരമേശ്വരൻ സാറ് ചെക്ക് ബുക്കിൽ എഴുതി മേടിച്ചു. എന്തായാലും ഗൗതമിനും എന്തോ പൊരുത്തക്കേടുകൾ ഇങ്ങനെ ഫീൽ ചെയ്യാട്ടോ. അതേസമയം തന്നെ ഗൗതം പറയാണ്, ഒരു കാര്യം ചെയ്യ്, ഞാൻ അവിടെ വന്ന് വാവച്ചനെ കാണാം, വേണ്ട നിങ്ങൾ എന്നെ ഇവിടെ വന്ന് കണ്ടാൽ മതി, എനിക്കൊന്ന് കാണണം നിങ്ങളെന്ന് പറയാട്ടോ. ഇത് കേട്ടതും വാവച്ചനൊന്ന് ഞെട്ടുന്നുണ്ട്. ഗൗതമാണെങ്കിൽ വാവച്ചനോട് ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ, അവിടെ ചെമ്പമേട്ടിൽ വെച്ചിട്ട് അച്ഛൻ എപ്പോഴെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പരമേശ്വരൻ പറഞ്ഞു കൊടുത്ത രീതിക്ക് തന്നെ വാവച്ചൻ കാര്യങ്ങൾ പറയാണ്. വള്ളി പുള്ളി തെറ്റാണ്ട് എല്ലാ കാര്യങ്ങളും പരമേശ്വരൻ പരമേശ്വരൻ പറഞ്ഞു കൊടുത്ത രീതിക്ക് തന്നെ വാവച്ചൻ പറയാട്ടോ. എന്തായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം വാവച്ചൻ ഫോൺ കട്ട് ചെയ്യാട്ടോ. എന്നിട്ടും ഗൗതമിൻ്റെ സംശയം കുറയണമൊന്നുമില്ല, എന്തൊരു സംശയം ഗൗതമിൻ്റെ ഉള്ളിലുണ്ട്. വാവച്ചനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ ഇവിടെ ഏറ്റിട്ടുണ്ട്, ഇനിയാണ് കളി തുടങ്ങാൻ പോകുന്നത് എന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് മഹേശ്വരനെയാണ്. അപ്പം മഹേശ്വരൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടുകൂടി നടക്കുക കേട്ടോ. അപ്പോൾ അവിടേക്ക് ലക്ഷ്മിയമ്മ വരികയാണ്. ലക്ഷ്മിയമ്മ പറയാണ്, അല്ല പതിവില്ലാതെ ഇതെന്താണ് ഒരു സന്തോഷമൊക്കെ, പഴയതുപോലെ ഒരു കാർമേഘം മൂടിയ അവസ്ഥയൊന്നും ഇല്ലല്ലോ എന്നറിയാണ്. അപ്പോഴത്തേക്ക് മഹേശ്വരൻ പറയാണ്, അല്ല നേരത്തെ ഓഡിറ്റും പ്രശ്നങ്ങളും എല്ലാം ആയിരുന്നല്ലോ, ഇപ്പോൾ അതൊക്കെ മാറിയില്ലേ, അതൊക്കെ ശമനം കിട്ടില്ലേ, അതിൻ്റെ ഒരു സന്തോഷമാണെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ലക്ഷ്മി പറയാണ്, എന്നാലും ഇത്രയും കാലം ഏട്ടൻ ഇങ്ങനെ കുടുംബത്തിന് വേണ്ടി രാപ്പകലില്ലാതെ ഇങ്ങനെ ഓടിയിട്ടും എല്ലാവരും കൂടെ ഏട്ടനെ സംശയിച്ചല്ലോ, എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ളത്, പക്ഷെ എല്ലാവരും ഏട്ടനെ സംശയിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയാട്ടോ. ഇതിനിടയിൽ ലക്ഷ്മിയമ്മ ചോദിക്കുകയാണ്, അതെ ആ രാജേന്ദ്രൻ്റെ ഭാര്യ അവരിപ്പോൾ എവിടെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മഹേശ്വരൻ ചോദിക്കുകയാണ്, ഏത് രാജേന്ദ്രൻ? അപ്പോഴത്തേക്കും ലക്ഷ്മിയമ്മ പറയാണ്, ആഹാ ഇത്ര പെട്ടെന്ന് നിങ്ങൾ മറന്നോ, നിങ്ങളെ രക്ഷിച്ച ആ രാജേന്ദ്രനില്ലേ, നിങ്ങളല്ലേ എന്നോടത് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മഹേശ്വരൻ പറയാണ്, ഓ ഓ ആ രാജേന്ദ്രൻ, ആ ആ അയാളുടെ ഭാര്യ, അയാളുടെ ഭാര്യ ചെമ്പൻവീട്ടിലുണ്ടാവും. അപ്പോഴേക്കും ലക്ഷ്മി പറയാണ്, നമുക്ക് എന്തായാലും അവരെ ഒന്ന് കാണാൻ പോയാലോ, എനിക്ക് അവരെ ഒന്ന് കാണണമെന്നുണ്ട്, മാത്രമല്ല കുറച്ച് പൈസ കൊടുത്ത് സഹായിക്കാം. ഇത് കേട്ടതും മഹേശ്വരൻ ചോദിക്കുകയാണ്, എന്തിനാ നീ അവരെ കാണുന്നതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്കൊന്ന് കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്, ആരോടും പറയണ്ട, കുറച്ച് പൈസ കൊടുത്ത് അവരെ സഹായിക്കാന്നേന്ന് പറയാട്ടോ. എന്തായാലും ഒരു ദിവസം അവരെ കാണാൻ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ അവിടെ നിന്ന് പോവാട്ടോ. ഇത് കേട്ട് മഹേശ്വരൻ ആകെ കൂടെ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടുന്നില്ല. അടുത്ത സീനിൽ ജഗന്നാഥനും പിങ്കിയും മോഹിനിയും പവിത്രയൊക്കെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അതിനിടയിൽ പറയണേ, ഇപ്പം തന്നെ കണ്ടില്ലേ വല്യമാവിന് എന്തൊരു മാറ്റമാണ്. പണ്ടാണെങ്കിൽ ലക്ഷ്മിയടത്തെ എപ്പോഴും ചീത്ത പറയുള്ളൂയിരുന്നു, ഇപ്പം ലക്ഷ്മിയടത്തി പറയുന്നതും നന്ദ പറയുന്നതും മാത്രമാണ് ഏട്ടൻ അനുസരിക്കുന്നുള്ളൂ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ജഗന്നാഥൻ മോഹിനിയോട് ചോദിക്കുകയാണ്, അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്കിഷ്ടമല്ലേ മോഹിനി, ഇത് എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മോഹിനി പറയാണ്, അതൊന്നുമല്ല, ഇത്ര വലിയ തിരിമറി തിരിമറി നടത്തിയിട്ടും അവർ ഒരു കൂസലില്ലാതെ നടക്കുന്ന കണ്ടിട്ട് പറഞ്ഞാന്ന് പറയാട്ടോ. അപ്പോഴേക്കും ജഗന്നാഥൻ പറയാണ്, അത് പിന്നെ ചിലപ്പോൾ പക്ഷേ തിരിമറി നടത്തിയിട്ടില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടായിരിക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മോഹിനി പറയാണ്, അതൊന്നും പറയാൻ പറ്റില്ല, വൻ തിരിമറി ചിലപ്പോൾ നടത്തിയിട്ടുണ്ടാവുന്നല്ലേ ഓഡിറ്റർ പറഞ്ഞത്, എന്തായാലും എല്ലാവരും കൂടെ അനുഭവിക്കുന്ന അനുഭവിക്കേണ്ട സ്വത്താണ്. അപ്പോഴേക്കും പിങ്കി മോഹിനിക്ക് സൈഡ് നിൽക്കുകയാണ്. ചെറിയമ്മ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. എന്തായാലും എല്ലാ കാര്യവും തീരുമാനിക്കുന്നത് ഇപ്പോൾ ലക്ഷ്മിയമ്മയാണല്ലോ, അടുക്കളയിൽ നിന്നാണല്ലോ ഭരണം തുടങ്ങുന്നത്. അടുക്കള ഭരണം ആരുടെ കയ്യിലാ? ലക്ഷ്മിയമ്മ. അത് ലക്ഷ്മിയമ്മയുടെ കയ്യിൽ തന്നെയാണ്. എല്ലാവരും എന്തുണ്ടാക്കണം എന്ത് കഴിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ലക്ഷ്മിയമ്മ തന്നെയല്ലേ, അല്ലാതെ മറ്റാർക്കെങ്കിലും അതിന് തീരുമാനിക്കാൻ പറ്റാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മോഹിനി പറയാണ്, അത് ശരി തന്നെയാണ്, എല്ലാ കാര്യവും തീരുമാനിക്കുന്നത് ഏടത്തി തന്നെയാണെന്ന് പറയാണ്. അതേസമയം തന്നെ ജഗന്നാഥൻ പറയാണ്, അങ്ങനെ പറയാൻ പറ്റില്ല, ഇത്രയും കാലം നിങ്ങളാരും അടുക്കളയിൽ കയറില്ലായിരുന്നല്ലോ, അപ്പോൾ പിന്നെ ഏടത്തി ഉണ്ടാക്കുന്ന ഭക്ഷണമല്ലേ നമ്മൾ കഴിക്കുന്നത്, അപ്പോൾ പിന്നെ ഏടത്തിക്ക് ഇഷ്ടമുള്ളതല്ലേ ഏടത്തി ഉണ്ടാക്കുള്ളൂ. അപ്പോഴേക്കും പിങ്കി പറയാണ്, അതെങ്ങനെ ശരിയാവും, ഇനിയേ നമുക്കെന്ത് കഴിക്കണമെന്നുള്ളത് നമ്മളങ്ങ് പറയണം, അതുണ്ടാക്കി തന്നില്ലെങ്കിൽ നമ്മളങ്ങ് ഉണ്ടാക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മോഹിനി പറയാണ്, നമ്മളെങ്ങനെ ഉണ്ടാക്കാൻ, നമ്മളുണ്ടാക്കാനോ, ഒരടുപ്പല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പിങ്കി പറയണേ, ഒരടുപ്പല്ലേ ഉള്ളൂ, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അതിൻ്റെ അടുത്ത് തന്നെ മറ്റൊരടുപ്പ് നമ്മൾ ഉണ്ടാക്കണം, എന്നിട്ട് നമുക്കിഷ്ടമുള്ളത് നമ്മൾ ഉണ്ടാക്കി കഴിക്കണം എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ജഗന്നാഥൻ ചോദിക്കുകയാണ്, നീ എന്താ പറഞ്ഞു വരുന്ന അടുക്കള രണ്ടായിട്ട് കീറി മുറിക്കണമെന്നോ? അപ്പോഴത്തേക്കും പിങ്കി പറയാണ്, കീറി മുറിക്കണമെങ്കിൽ കീറി മുറിക്കണം, എന്തായാലും നമ്മൾ പോരാടണം, എന്നാലേ ജയിക്കാൻ പറ്റുള്ളൂ.
ഈ യുദ്ധത്തിൽ കീറി മുറിച്ചേ പറ്റുള്ളൂങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയാം കേട്ടോ. എന്തായാലും ഇതൊക്കെ കേട്ട് ആകെ അമ്പരപ്പോട് കൂടി നമ്മുടെ ജഗന്നാഥൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അത്യുഗ്രൻ എപ്പിസോഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ രണ്ട് കലം വെക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ കടന്നിട്ടുണ്ട്.